ആര് ചെയ്താലും ശരി, നല്ലതെങ്കിൽ നല്ലത്, നമ്മളതിനനുകൂലമായി നിൽക്കും. അതല്ല, രാജ്യത്തിനെതിരായിട്ടാണ് ആര് പ്രവർത്തിക്കുന്നതെങ്കിലും ശരി, നമ്മൾ ആ രാജ്യവിരുദ്ധതയ്ക്ക് പ്രതികൂലമായി തന്നെ നിൽക്കും. കാരണം നമുക്ക് പറ്റില്ല. ഈ രാജ്യമുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ജനാധിപത്യത്തിനു വേണ്ടി, മനുഷ്യാവകാശത്തിനു വേണ്ടി, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വേണ്ടിയൊക്കെ മുറവിളി കൂട്ടാൻ പറ്റണമെങ്കിൽ ഈ രാജ്യം അവിടെ ഉണ്ടാവണ്ടേ? ഈ രാജ്യം അവിടെ ഉണ്ടാകണ്ടേ? അപ്പോ ആദ്യം അടിസ്ഥാനം ഉണ്ടാകണം. അപ്പൊ നമ്മുടെ നാട്ടില് ഈ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഇവിടെ ഒരു വിഭാഗം ആളുകൾ യോജിച്ചിട്ട്, അത് ഉസ്താദുമാര് ചോദിക്കുക, അത് പാകിസ്ഥാൻ തന്നെ ചെയ്തതാണെന്നുള്ളതിന് എന്താ ഉറപ്പ്? പാകിസ്ഥാൻ ഡിക്ലെയർ ചെയ്തു, പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടനയാണത് ചെയ്തത്. വേറൊരു ക്വാളിറ്റി താത്ത വന്നിട്ട് പാകിസ്ഥാനെ ഒന്നും ചെയ്യരുത്, പാകിസ്ഥാനെ ഒന്നും പറയരുത്, പാകിസ്ഥാൻ ഇനിയും തിരിച്ചൊന്നും ചെയ്യില്ല, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെയും എന്നെയോ എന്നോടും വാപ്പയോടും ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് പാകിസ്ഥാൻ പാവങ്ങളാണ്, പാകിസ്ഥാനെതിരെ ഒന്നും ചെയ്യരുതെന്ന്. അപ്പോഴാണ് മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന കൊടും ഭീകരൻ വന്നിട്ട് പറയുന്നത്, എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് വലിഞ്ഞു കയറണം, കാശ്മീർ നമുക്ക് പിടിക്കണം, ഇന്ത്യയുടെ മുഖത്ത് നമുക്ക് കാർക്കിച്ച് തുപ്പണം, വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി സുന പൊതിഞ്ഞ് ഞാന് ഇരുമ്പ് നിക്കറുമിട്ട് തയ്യാറായി നിൽക്കുകയാണ്, കാക്കാമാരെ വായോ നമുക്ക് കയറി പൊട്ടാം പൊട്ടിക്കാം എന്നൊക്കെയാണ് ഇവന്മാരന്നേരം പറഞ്ഞിരുന്നത്. ഒരു കാലത്തും ഗുണം പിടിക്കില്ല, ശരി എന്താണ് എന്ന് മനസ്സിലാകില്ല എന്ന് ഉറപ്പിച്ച ഒരു വിഭാഗമാണിവരെ. ഇവരെ അത്ര പെട്ടെന്നൊന്നും ഒരു കാര്യവും ആർക്കും ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ ഖുർആനിനകത്തുള്ള സംഗതികള് അങ്ങനെ തന്നെ നമ്മൾ എടുത്ത് കാണിച്ചിട്ട്, ഇൻഡെക്സ് അടക്കം എടുത്ത് കാണിച്ചിട്ട് പോലും ചെവി തുറക്കാത്ത ഒരു വിഭാഗമാണിവര്. അപ്പൊ പിന്നെ ഇവരോട് പ്രത്യേകിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവർ മനസ്സിലാക്കാത്തതല്ല, ഇവര് മനസ്സിലായില്ല എന്ന് നടിക്കുവാണ് ചെയ്യുന്നത്. മൃഗഭോഗവും ശവഭോഗവും ഗുദഭോഗവും ശിശുഭോഗവും ഒക്കെ ഇസ്ലാമിലുണ്ട് എന്ന് തെളിവടക്കം പറഞ്ഞിട്ട് പോലും ഇവർക്കത് അംഗീകരിക്കാൻ സാധിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇവർക്ക് ഒരു മുൻധാരണകളുണ്ട്. ഞങ്ങളുടെ മതം ചക്കരയാണ്, ശരി ഇരുന്നോട്ടെ, നിങ്ങൾ വിശ്വസിച്ചോ, അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, അങ്ങനെ തന്നെ നമ്മളും ആകണം, നമ്മളും അവരെ പോലെ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്.
ഞങ്ങളും അതുപോലെ തന്നെ ഇതിനെ അങ്ങോട്ട് വിശ്വസിച്ചോണം എന്ന് പറയുമ്പോൾ ഇസ്ലാം സമാധാനമാണ്, ശരി ഇരുന്നോട്ടെ, നിങ്ങളത് വിശ്വസിച്ചോ. ഇസ്ലാമിൽ സമാധാനത്തിന്റെ കണിക പോലും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചിട്ടാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ വെച്ചിട്ട് ലോകം മുഴുവനും ഭീതി പടർത്തുന്ന ഒരു വിഭാഗം ഇസ്ലാം മതവിശ്വാസികളെ വെച്ചിട്ടാണ് നമ്മൾ എതിർക്കുന്നത്. ഇപ്പൊ മലപ്പുറത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പിടിച്ച ആയുധങ്ങൾ കണ്ടില്ലേ? എന്തിനാ ഇവർ ആയുധങ്ങൾ വാരിക്കൂട്ടിയിരുന്നത്? ഒരു വീട്ടില് ഉണ്ണി മുഹമ്മദ് എന്നോ എന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്, ഉണ്ണിക്കമ്മദ്. അദ്ദേഹത്തിന്റെ വീട്ടില് നിറയെ ആയുധങ്ങൾ. ഈ കേരളത്തെ മുഴുവനും അഗ്നിയാക്കാൻ പാകമായിട്ടുള്ള ആയുധങ്ങളായിരുന്നു മലപ്പുറത്ത് നിന്ന് പിടിച്ചതെല്ലാം. ആരെ ആക്രമിക്കാനാണ് ഈ മലപ്പുറം പോലെ ഒരു മണ്ണിൽ ആയുധങ്ങൾ വാരിക്കൂട്ടിയത് എന്ന് നിങ്ങളൊന്ന് പറയൂ, നിങ്ങൾക്കറിയാമെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിവരെ എതിർക്കാൻ കാരണം. ശക്തമായി ഇവരെ എതിർക്കുന്നത് അതുകൊണ്ടാണ്. ഇസ്രയേലിനും അറിയാം ഈ മതമാണ് പ്രശ്നം. ഇവർ പാവങ്ങളാ, ഇവർ വെറും ഇരകൾ മാത്രമാണ്. ബ്രിട്ടനും അറിയാം, ജർമ്മനിക്കും അറിയാം, ഇറ്റലിക്കും അറിയാം, ഇവർ വെറും പാവങ്ങളാണ്, ഇവർ ഇരകളാണ്. വില്ലന്മാർ ഈ മതപുസ്തകമാണ്. ഇപ്പോ ഗാസ സിറ്റി മൊത്തം ഇസ്രായേലിന്റെ കയ്യിലായില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? ഒരു മ്യൂസിക് അല്ലേ? ഏ സംഗീതം ഞങ്ങൾക്ക് പറ്റത്തില്ല. ആ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് ഒക്ടോബർ ഏഴിന് ഞങ്ങൾക്ക് പറ്റത്തില്ല കേട്ടോ. ആ ഒക്ടോബർ ഏഴിലെ മ്യൂസിക് ഫെസ്റ്റില് ആയിരത്തി നാനൂറ് പേരെ കൊന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ പിടിച്ച് ബന്ധികളാക്കിയപ്പോൾ ഒരു രാജ്യം മുഴുവനും കരിച്ചു കളഞ്ഞു ജൂതപ്പട. ഗാസാവാസികളെ പൂർണ്ണമായിട്ടും ഒഴിപ്പിച്ചു. നെതന്യാഹുവിന്റെ പദ്ധതിക്ക് പിന്തുണയുമായിട്ട് അമേരിക്കയും രംഗത്ത് വന്നതോടുകൂടി ഗാസയിൽ നിന്ന് മുഴുവൻ ആളുകളും നാടുവിടുന്നു. ആര് കാരണം? നാഥനില്ല കളരിയായി ഇസ്രയേൽ. ഗാസ മാറി, ഇസ്രയേലും മാറ്റി. വ്യോമാക്രമണം നടത്തി. ഗാസയിലെ കെട്ടിടങ്ങൾ തകർക്കുന്ന ശൈലിയാണ് ഇസ്രായേൽ ആദ്യം കൈക്കൊണ്ടത്. ആദ്യഘട്ടത്തിൽ കരയിൽ നിന്നുള്ള ആക്രമണവും കടലിൽ നിന്നുള്ള ആക്രമണവും വ്യോമാക്രമണവും തുരങ്കത്തിലൂടെയുള്ള ആക്രമണവും. അങ്ങനെ ഹമാസുകാർ സുരക്ഷിതമായിട്ടുള്ള കേന്ദ്രങ്ങൾ തേടി അലയുന്ന സാഹചര്യമുണ്ടാക്കി.
ഇസ്രായേൽ ടാങ്കറുകൾ അളന്ന് മുറിച്ച് കണക്കുകൂട്ടലുകളോടുകൂടിയാണ് ഗാസയിൽ പ്രവേശിച്ചത്. ഇസ്രായേലിന്റെ സൈനിക നീക്കം പൂർത്തിയാക്കാൻ മാസങ്ങളെടുക്കുമെന്ന് ഉറപ്പായപ്പോൾ ലോകരാജ്യങ്ങൾ എതിർപ്പുമായി രംഗത്ത് വന്നു. പിന്നീട് അമേരിക്കൻ പിന്തുണയായ എതിർപ്പുകളെ മറികടന്നു. കരയാക്രമണം തുടങ്ങി. ഗാസ മുനമ്പ് നിന്ന് കത്തി. കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ദിനേന നൂറുകണക്കിന് വർദ്ധിച്ചു. ഗാസ കത്തുകയാണ് എന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തു. I D F അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ ഉരുക്ക് മുഷ്ടി ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു എന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ I D F സൈനികർ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിനു വേണ്ടി ധീരമായി പൊരുതിയപ്പോൾ ഇവർ കരഞ്ഞുകൊണ്ട് നിന്നു. എന്നിട്ട് ഇസ്രായേലിനെ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് കുഴപ്പമില്ല. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഉടനെ വരും വംശഹത്യ. മുസ്ലിങ്ങളെ മുഴുവനും ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള വംശഹത്യയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവന്മാര് കരയാൻ തുടങ്ങും. ഗാസ നിലം പൊത്തി. ആർക്കെതിരെയാണ്? ഹമാസിനെതിരെ. ഇതൊക്കെ അനുഭവിക്കേണ്ടത് ഹമാസാണ്. ഒരു ഭാഗത്ത് കരയാക്രമണം, രണ്ടു വർഷമായിട്ട് തുടരുന്ന യുദ്ധം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തുടങ്ങി വെച്ചതാ. ഈ രണ്ടു വർഷത്തിനിടയിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. വെടിയുണ്ടകൾക്കിടയിലൂടെ പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ഗാസക്കാർ കത്തിക്കൊണ്ടിരിക്കുന്ന ഗാസയിലൂടെ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഒരു വിഭാഗം ആളുകൾ. വിഷമമുണ്ട്. ആ വേദനിക്കുന്ന ജനങ്ങളോട് വേദനയുണ്ട്. പക്ഷേ എന്ത് ചെയ്യും? കൊടുത്തു വാങ്ങുന്നതല്ലേ. ഗാസ വേദനിക്കുന്നതിൽ വേദനിക്കേണ്ടത് ഹമാസാണ്. ഹമാസിനെ വളർത്തിവിടുന്ന ഇറാനും ഖത്തറും ഈജിപ്തുമൊക്കെയാണ്. നമ്മളാരും വേദനിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആ അതാണ് കേരളത്തില് ആനപ്പുറത്ത് ഹമാസ് നേതാക്കന്മാരെ കയറ്റാനുള്ളതാ. അതുപോലെ കരിപ്പൂർ വിമാനത്താവളത്തിനകത്തേക്കും ഹമാസ് നേതാക്കന്മാരെ കയറ്റാനുള്ളതാ. ആ ഹമാസിനെ ഗാസ പോലും കൈവിട്ടില്ലേ? ഗാസ ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത്. പിന്നൊരു കാര്യം.